കണകൾ കൂപ്പി പിടിക്കാം കണ്ണുകൾ തുറന്നത് വികാരണത്തിലേക്ക് നോക്കാം മക്കളെ കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നു സങ്കീർത്തകൻ പതിനെട്ടാം അധ്യായം മുപ്പത് മുതലുള്ള വചനങ്ങൾ ദൈവത്തിൻ്റെ മാർഗം അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും കർത്താവിൻ്റെ വഴികൾ അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും ദൈവം എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നിറവേറും ഉണ്ട് കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണെന്നാ പറഞ്ഞേ തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് അവിടുന്ന് കർത്താവല്ലാതെ ദൈവം ആരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശില എവിടെയുണ്ട് അവിടെ തൻ്റെ ശക്തി കൊണ്ട് എൻ്റെ അരമുറുക്കുന്നു എൻ്റെ മാർഗം അവിടെ സുരക്ഷിതമാക്കുന്നു അവിടെ നിന്ന് കാലുകൾക്ക് മാൻപേടയെ പോലെ വേഗത നൽകി എന്നാ പറയുന്നു സങ്കീർത്തം പറഞ്ഞു തന്നു കേട്ടെ തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടെ നിന്ന് പരിചയാണെന്ന് സംരക്ഷണം കർത്താവ് നൽകുന്നു മക്കളെ ഇരുമിഷവും കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് വളരെ ശാന്തമായിട്ട് തമരാൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞേ നന്ദി പറഞ്ഞേ കർത്താവിന്റെ സംരക്ഷണത്തെ ഓർത്ത് നന്ദി പറ ശരിക്കും പരിചയ പോലെയല്ലേ കർത്താവ് നമ്മളെ സംരക്ഷിച്ചത് ശരിക്കൊരു കോട്ട കെട്ടിയല്ലേ കർത്താവ് നമ്മളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വഴികൾ പാപകരമായ വഴികളായിരുന്നിട്ടും നമ്മൾ പലപ്പോഴും കർത്താവിന്റെ സ്നേഹത്തിന് ചേരാത്തതും ഇണങ്ങാത്തതുമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടും കർത്താവിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന ജീവിത തീരുമാനങ്ങളിലൂടെ കടന്നുപോയിട്ടും കാരുണ്യത്തിൽ അവന്റെ സ്നേഹത്തിൽ നമ്മളെ പൊതിഞ്ഞ് പിടിക്കുന്നില്ലേ സംരക്ഷിക്കുന്നില്ലേ എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത രീതിയിലുള്ള ഒരു ദൈവീക സംരക്ഷണം കർത്താവ് നമുക്ക് തരുന്നില്ലേ കർത്താവേ സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ അ ദൈവീക സംരക്ഷണത്തിലായിരിക്കുന്ന ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു കർത്താവേ അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കണമേ ദൈവമേ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ നീ കാത്തുകൊള്ളണമേ അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും മഹാപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും ദൈവമേ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും ജീവിതത്തിന്റെ നിർമ്മലത നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ കർത്താവിനെ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ വിശുദ്ധി വിശുദ്ധ ജീവിതത്തിന് ചുറ്റും കർത്താവ് നീ കോട്ട തീർക്കണമേ ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് ചുറ്റും കർത്താവെ നീ കോട്ട തീർക്കണമേ കർത്താവെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ചുറ്റും നീ കോട്ട തീർക്കണമേ കർത്താവിന്റെ വലിയ കരുതുന്ന സ്നേഹമുണ്ടല്ലോ സംരക്ഷിക്കുന്ന ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന നമ്മളെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സ്നേഹമുണ്ടല്ലോ ആ സ്നേഹത്തിൽ കർത്താവെ നീ ഞങ്ങളെ മുന്നോട്ടും കൈപിടിച്ച് നടത്തണമേ എന്ന് എല്ലാ മക്കളും മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം ദിവ്യകാരുണത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോ എല്ലാ വിഷയങ്ങളുടെ മേലും നിന്റെ സംരക്ഷണത്തിന്റെ ആശീർവാദം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ച് ആശീർവാദം സ്വീകരിക്കാം പരിശുദ്ധ शुद्ध परममा